നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ പുതുവർഷഫലം. അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷം മേടം മുപ്പത്തിയൊന്ന് വരെ വ്യാഴം രണ്ടിലും അതിനുമേൽ മൂന്നിലും, ശനി മീനം പതിനഞ്ച് വരെ പതിനൊന്നിലും ശേഷം പന്ത്രണ്ടിലും, ഇടവം നാല് വരെ രാഹുകേതുക്കൾ പന്ത്രണ്ടിലും ആറിലും അതിനുമേൽ ലാഭപഞ്ചമത്തിലുമാകയാൽ ഈ വർഷം ഗുണദോഷ സമ്മിശ്രത്തിൽ അല്പം ഗുണാധിക്യമായ സമയമാണ്. തൊഴിൽ രംഗത്തിൽ ഉയർച്ച, ഉയർന്ന സ്ഥാനമാനലബ്ധി തുടങ്ങിയ സൽഫലങ്ങൾ അനുഭവമാകും. നൂതനമായ പല പദ്ധതികളും ആവിഷ്കരിക്കുവാനും അവ പ്രാവർത്തികമാക്കുവാനും സാധിക്കുന്നതാണ്. കുടുംബത്തിലും പൊതുവെ സമാധാനപൂർണമായിരിക്കുന്ന അന്തരീക്ഷം നിലനിൽക്കും. വിവാഹാദി മംഗളകാര്യസിദ്ധി, സൽസന്താന പ്രാപ്തി, ഭൂമിലാഭം തുടങ്ങിയ നല്ല ഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ വീട്, വാഹനം തുടങ്ങിയവ ലഭിക്കാനും സ്ഥാനക്കയറ്റത്തിനും ഈ വർഷത്തിൽ യോഗം കാണുന്നു. കൂട്ടുകച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾ പക്ഷേ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്നൊരു സമയമാണിത്. ഒപ്പമുള്ള വ്യക്തികളുടെ അസൂയാപരമായിരിക്കുന്ന പെരുമാറ്റങ്ങൾ നിമിത്തമായിട്ട് പലതരത്തിലുള്ളതായിരിക്കുന്ന കഷ്ടനഷ്ടങ്ങളും ഉണ്ടാകുവാൻ ഇടയുള്ളത് കൊണ്ട് തന്നെ കാര്യമായ ശ്രദ്ധ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം ലഭിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ട വഴി തിരഞ്ഞെടുക്കുവാനും അതിലൂടെ വിജയത്തിൽ എത്തുവാനും അവസരമൊരുങ്ങും. ലോട്ടറി, ചിട്ടി തുടങ്ങിയവയിൽ നിന്നും സാമ്പത്തികമായുള്ളതായിരിക്കുന്ന ലാഭങ്ങളും ഉണ്ടാകും. തടസ്സത്തിലിരുന്നതോ അല്ലെങ്കിൽ ലഭിക്കില്ല എന്ന് കരുതിയതോ ആയ ധനം കൈവശം വന്നു ചേരുവാനും ഇടയുണ്ട്. സങ്കീർണമായിരിക്കുന്ന പ്രശ്നങ്ങളിൽ അകപ്പെടുവാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും ദൈവാധീനത്താൽ രക്ഷ നേടുവാൻ കഴിയുന്നതാണ്. വാഹന അപകടങ്ങൾക്ക് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവരും മറ്റും കൂടുതൽ ശ്രദ്ധ പുലർത്തണം. പങ്കാളിയുടെ ആത്മാർത്ഥമായിരിക്കുന്ന സഹകരണം എല്ലാ കാര്യങ്ങളിലും പ്രതിഫലിക്കുന്നതാണ്. ആരോഗ്യകാര്യത്തിലും ഈ വർഷത്തിൽ നല്ല പോലുള്ള ശ്രദ്ധ വേണ്ടതായുണ്ട്. ദോഷപരിഹാരാർത്ഥമായിട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ലളിതാ സഹസ്രനാമാർച്ചന വഴിപാട് മാസം പ്രതി ജന്മനക്ഷത്രം തോറും നടത്തിവരുന്നതും അശ്വാരൂഢ യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സഹസ്ര കലശാഭിഷേകം.